അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഷെയ്ഖുന പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദിന്റെ ഒരു സംസാരം കേട്ടു. അദ്ദേഹം രണ്ട് ടീമിനോടായിട്ടാണ് സംസാരിക്കുന്നത്. ഒന്ന് നമ്മുടെ ശത്രു സംഹാരത്തിന് മറ്റേ എന്താണ് ദിക്റ് ചെല്ലുവാനോ ആക്ഷൻ ആക്കുവാനോ ഒക്കെ പറഞ്ഞ ഒരു മുസ്ലിയാർ, ഒരു പുതിയ സാധനമാണ്. അദ്ദേഹത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമൊക്കെ ആക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ പറയുന്നത് നമ്മുടെ മറ്റേ ചങ്ങാതി ഉണ്ടല്ലോ, മറ്റേ എന്താണ് പച്ചശാളൊക്കെ ഇട്ട് വന്നുകൊണ്ട് മുസ്ലിയാക്കന്മാരെ ട്രോൾ ചെയ്യുക. അതായത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിനടുത്തുള്ള കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു പ്രഭാഷണത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് ഒരു പുതിയ മുതൽ വന്നിട്ടുണ്ട്. SLCയിൽ പാസ്സാകാത്തതിന് കാരണം 1000 കൊടുത്തോണ്ടാണ്, 1 ലക്ഷം കൊടുക്കണം തീരെ പഠിക്കാത്ത എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വിഷയം. അത് നമ്മളെ ചാനലിലൂടെ സംസാരിച്ച ഒരു വിഷയമാണ്. അപ്പോ ആ ഒരു രണ്ട് ടീമിനെയും കുറിച്ചാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് ഈ വിഷയം പറയുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിന്റെ ആളുകളോട് അദ്ദേഹത്തിന് കൊടുക്കാനുള്ള ഒരു ഉപദേശവുമുണ്ട്. നമുക്ക് ഏതായാലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ സംസാരം ഒന്ന് കേൾക്കാം.
ഇങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ പലതും ഇങ്ങനെ വരും. ഞാൻ ഒരു ചെറുപ്പക്കാരനായ ഒരാൾ, നല്ല തലയെക്കെട്ടും കുപ്പായൊക്കെ ഇട്ട ഒരാൾ, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതായി ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞ വിഷയം ശത്രു സംഹാരത്തിന് ഒരു ദിക്റ് എന്ന നിലക്ക് അദ്ദേഹം സംസാരിച്ചു. ഞാൻ 2 ദിവസം മുമ്പ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനത്തെ സംഗതികളൊന്നും പറഞ്ഞ് ആളുകൾ കൺഫ്യൂഷനാക്കരുത് എന്ന് പറഞ്ഞു. എനിക്കാരാണ് പറഞ്ഞ ആളെന്ന് എനിക്കന്നറിയില്ല, മനസ്സിലാക്കിയിട്ടില്ല, എന്താ വിഷയമൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് കേട്ടതനുസരിച്ച് പറഞ്ഞു. അദ്ദേഹം ഇന്ന് വൈകുന്നേരം ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയതിന് ശേഷം വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് അതബ് കേടായിപ്പോയെങ്കിൽ ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞു. അവർ അതബ് കേടൊന്നുമില്ല, പക്ഷേ എൻ്റെ സ്വന്തം മകനാണെങ്കിലും എൻ്റെ സ്വന്തം ശിഷ്യനാണെങ്കിലും ഇനി ഞാൻ തന്നെയാണെങ്കിലും പറഞ്ഞ ആശയത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അത് പരസ്യമായി പോയാൽ പരസ്യമായി തിരുത്താതെ നിർവാഹം ഉണ്ടാവില്ല. അതുകൊണ്ട് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഓരോന്നോരോന്ന് എണ്ണി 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 പറഞ്ഞു തരും. മനസ്സിലായല്ലോ? നിങ്ങൾ പരസ്യമായി അത് തിരുത്താൻ വേണ്ടി പറയുമോ? എന്തേ പറയുന്നില്ല? നിങ്ങൾ പോലും ചില വിഷയങ്ങളെ ഗണ്ണിച്ചിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും അവർ തിരുത്തിയിട്ടില്ല. നിങ്ങളുടെ കൂടാരത്തിലുള്ള ആളുകളെ കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്, പുറത്തുള്ള ആളുകളെ കുറിച്ചല്ല. നിങ്ങൾ മറ്റുള്ളവരോട് അത് തിരുത്തണം, തിരുത്തിക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ നേതാക്കന്മാരായ, നിങ്ങളുടെ അണികളായ, നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊണ്ട് അത് തിരുത്തിക്കുന്നില്ല? അപ്പോൾ നിങ്ങൾ സമൂഹത്തോടൊന്ന് പറയുകയും നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ മറ്റൊരു നിലപാട് സ്വീകരിക്കുകയുമാണോ ചെയ്യുന്നത്?
ശ്രദ്ധിച്ച് പറയണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ തന്നെ അത് എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞാൽ കൂടുതൽ നല്ലതാണ്. ഇൻഷാ അല്ലാഹ് പറയാമെന്ന് പറഞ്ഞു. അദ്ദേഹം നല്ല കുട്ടിയാണ്, അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ദീനിൻ്റെ കാര്യം പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇന്നത്തെ ലോകത്തെക്കുറിച്ച് ആലോചിക്കണം.
ആ
നാല് ഭാഗത്തും യുക്തിവാദിയും നിരീശ്വരവാദിയും മതവിരോധിയും പുത്തൻവാദിയും ഈമാൻ തെറ്റിക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ആളുകൾക്ക് കൺഫ്യൂഷനാകുന്ന വിഷയങ്ങളും സംശയങ്ങളുണ്ടാക്കുന്ന വിഷയങ്ങളും പറയാൻ പാടില്ല. അലി ഇബ്നു
അപ്പോ ആളുകൾക്ക് സംശയമുണ്ടാക്കുന്ന വിഷയങ്ങളും പിന്നെ ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന വിഷയങ്ങളും പറയാൻ വേണ്ടി പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത് എന്താണ് കാരണം? എന്താണ് കാരണം? ജനങ്ങൾ ഒസ്വാസിലാകുന്നത് കൊണ്ടല്ല. ഇവിടെ യുക്തിവാദികളും നിരീശ്വരവാദികളും മതനിഷേധികളും വിധേയികളും അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ നാല് ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇവരെ വീക്ഷിക്കുന്നുണ്ട്, ഇവരെ കാണുന്നുണ്ട്, ഇവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അതല്ലാതെ അവരാരും കാണുന്നില്ല. ഇപ്പം യുക്തിവാദികൾ നോക്കുന്നില്ല, നിരീശ്വരവാദികൾ നോക്കുന്നില്ല, വഹാബികൾ നോക്കുന്നില്ല, വിധേയികൾ ആരും നോക്കുന്നില്ല, ഇങ്ങനെ ആരും ഇവരെ ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ എന്തും പറയാ എന്നാണോ? നിങ്ങളുടെ ആളുകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യങ്ങൾ എന്താണ്? CM മടവൂരിനെ കുറിച്ച് പറഞ്ഞു വെച്ചത് എന്താണ്? മുന്നുമത്ത് ബീവിയെ കുറിച്ച് പറഞ്ഞു വെച്ചത് എന്താണ്? ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളെ കുറിച്ചും ബായാർ തങ്ങളെ കുറിച്ചും പറഞ്ഞു വെച്ചത് എന്താണ്? അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ആളുകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ മാലയിലൂടെയും മൗലൂദിലൂടെയും അതുപോലെ തന്നെ നിങ്ങളുടെ ആളുകളുടെ പല പ്രഭാഷണങ്ങളിലും മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന പല പ്രഭാഷണങ്ങളിലെയും ലേഖനങ്ങളിലൂടെയും കവിതകളിലൂടെയും ഒക്കെ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചത് എന്താണ്? ഇത് ആളുകൾ ചോദ്യം ചെയ്യുന്നു, ആളുകൾ ശ്രദ്ധിക്കുന്നു, ആളുകൾ വിമർശിക്കുന്നു എന്നതുകൊണ്ട് ഇതൊന്നും പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണോ പറയേണ്ടത്? അല്ല ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പറയരുത് എന്നാണോ പറയേണ്ടത്? ഉരുളിക്കുന്നു മുദരിസായ ഉണ്ണി മോയിൻ ഹാജി ഒരു ദിനമിൽ ഹളറത്തിൽ ചെന്നിട്ടോതുന്നേ, ഉരിയാടുന്നെല്ലാരുമേ നിങ്ങൾക്കില്ല നിസ്കാരം, അത് ഓർത്തിരണം ശരിയാണോ കാര്യവും തന്നെ. പാടിയിട്ട് യൂട്യൂബിലും അതുപോലെ തന്നെ സീരിയായും അതുപോലെ തന്നെ മറ്റു രീതിയിൽ പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്ത സംഭവമാണല്ലോ CM മടവൂരിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇനിയോ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞില്ലേ നോമ്പ് നോക്കാറില്ല, അതുപോലെ തന്നെ പിന്നെ നോമ്പ് നോറ്റവരെ കൊണ്ട് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്, നിസ്കരിക്കാറില്ല, നിങ്ങളുടെ ആളുകൾ പറഞ്ഞതല്ലേ? അതേപോലെ തന്നെ എന്താണ് ഹോട്ടൽ കത്തിച്ച കഥ, അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ തന്നെ പലതും വിമർശിച്ചിട്ടുണ്ട്. ഇതേ CM Madavoor മജ്ദൂബാണ് എന്നും ജതുബിന്റെ ഹാലിൽ പലതും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പൊന്മളക്കാരൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ആളുകൾ തന്നെ പറഞ്ഞ വിഷയം അതുപോലെ അവിടെ നിലനിൽക്കുന്നു. ഇതൊക്കെ നിങ്ങളെ ആളുകൾ പറഞ്ഞതല്ലേ, നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞതല്ലേ, നിങ്ങളുടെ അണികൾ പറഞ്ഞതല്ലേ, നിങ്ങളുടെ പ്രവർത്തകർ പറഞ്ഞതല്ലേ, നിങ്ങളുടെ പണ്ഡിത സഭയിൽപ്പെട്ട ആളുകൾ പറഞ്ഞതല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് ഇതൊന്നും തിരുത്തുന്നില്ല? എന്തുകൊണ്ട് ഇതൊന്നും ഈ രീതിയിൽ ചർച്ച ചെയ്യുന്നില്ല? അപ്പോ മറ്റുള്ളവർ കാണും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊന്നും പറയരുത് എന്നാണോ പറയേണ്ടത്? ഇതൊക്കെ തെറ്റാണ്, അത് തിരുത്തേണ്ടതാണ്, പരസ്യമായി പറഞ്ഞതുകൊണ്ട് പരസ്യമായി തന്നെ തിരുത്തേണ്ടതാണ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറയുന്നില്ല? ട്രോളാനോ പരിഹസിക്കാനൊന്നും പാടില്ല, അതൊക്കെ വേറെ വിഷയം. പക്ഷെ അവരെയൊക്കെ നിങ്ങൾ വിമർശിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൂടാരത്തിലുള്ള ആളുകൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അറിവിൻ നിലാവും മദനിയം സലാത്തും അതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ, അതുപോലെ തന്നെ ഓൺലൈനിലാകട്ടെ ഓഫ്ലൈനിലാകട്ടെ ഇത്തരത്തിലെ ആളുകൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങളെ എന്താണ് ബായാർത്തങ്ങള്, അതുപോലെ തന്നെ ഖലീൽ ബുഖാരിയുടെ സലാത്ത് നഗർ, അങ്ങനെ തുടങ്ങി എന്തൊക്കെയുണ്ട് അവിടേക്കൊക്കെ ഈ പറയുന്ന ഇപ്പൊ ആ ട്രോളൻ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ നടന്നിട്ടില്ലേ? എന്തേ നിങ്ങളുടെ ആളുകൾ തിരുത്താത്തത്? എന്തേ തിരുത്തിക്കാത്തത്?
പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ കാണുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആളുകൾ എന്തിനാണത് പറയുന്നത്? എന്തിനാണ് യൂട്യൂബിലൂടെ അതൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ചത്? അതിനെയാണല്ലോ ട്രോൾ ചെയ്തത്. അപ്പോൾ ട്രോളർമാർ കാണുന്നു, യുക്തിവാദികൾ കാണുന്നു, നിരീശ്വരവാദികൾ കാണുന്നു, മതവിരോധികൾ കാണുന്നു. അതുകൊണ്ട് നിങ്ങൾ പറയരുത് എന്നല്ല പറയേണ്ടത്. ദീനാണ് എങ്കിൽ ദീൻ ആ രൂപത്തിൽ പറയുക. ഇസ്ലാമിന്റെ ലേബലിലാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇസ്ലാമികപരമായ കാര്യങ്ങളാണ് പറയേണ്ടത്, അല്ലാത്തത് പറയാൻ പാടില്ല എന്ന് പറയണം. അതിന് പകരം ഈ രീതിയിലാണോ നിങ്ങൾ പറയേണ്ടത്?
പറയും. എന്നിട്ട് മൊയിലാരുടെ രൂപത്തിൽ പറയാൻ പറ്റാത്ത സംഗതി പറയാ, എന്നിട്ട് ക്ലിപ്പാക്കിയിട്ട് വിടുക. മൊയിലാമാരിങ്ങനൊക്കെ പറയുന്നു, എന്നിട്ട് ആളുകൾ ഈമാൻ തെറ്റിക്കുക. അവർക്കെന്താണ്? അവർക്കതിനൊക്കെ സംഖ്യ കിട്ടാനുണ്ട്, എത്ര ആൾ കേൾക്കാനുണ്ട്, അതനുസരിച്ച് പണം കിട്ടാനുണ്ട്, യൂട്യൂബുകാരും അല്ലാത്ത ആളൊക്കെ പൈസ കൊടുക്കാനുണ്ട് എന്നാ പറയുന്നത്. സുബ്ഹാന ജല്ല ജലാലു. നമ്മളൊന്നും ഇതുവരെ 5 പൈസ അമ്പകയിൽ വാങ്ങിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
നമ്മളെല്ലാം എന്ന് പറയണ്ട. ഒരുപക്ഷെ നിങ്ങൾ യൂട്യൂബും ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് മറ്റേ തന്നെ ഇഷ്ടംപോലെ വരുമാനം ഉള്ളതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ അറിവിൻ നിലാവും മദനിയും സലാത്തും അങ്ങനെ തുടങ്ങി നിരവധി ആളുകൾ ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ആറ്റക്കോയ എന്ന് പറയുന്ന ആറ്റക്കോയ രംഗത്ത് വന്നത്. അപ്പൊ അവര് നിങ്ങളുടെ സംഘടനയിൽ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിലും നിങ്ങളും അവരും അയാളും നിങ്ങളുടെ ടീം, അതായത് ഈ പറയുന്ന അറിവിൻ നിലാവും മദനിയും സലാത്ത് പോലെയുള്ള നിങ്ങളുടെ ടീമും അയാളും ചെയ്യുന്നത് ഒരേ പ്രവർത്തനമാണ്, ഒരേ കാര്യമാണ്. മനസ്സിലായല്ലോ? നിങ്ങളുടെ ആളുകൾ പറയുന്നു ഇന്ന സലാത്തിൽ നേർച്ചയാക്കിയതിന് കൊണ്ട് ഇന്ന ആളുടെ രോഗം മാറി കിട്ടിയിട്ടുണ്ട്, ഇന്നാൽ ഇന്ന പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ട്, ICUവിൽ നിന്ന് ആംബുലൻസിൽ നേരെ സലാത്ത് നഗറിലേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നു 50 വർഷം മുമ്പ് 50 വർഷമായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ ചൊറിച്ചിൽ സലാത്തിൽ നേർച്ചയാക്കിയ സമയത്ത് പോയിട്ടുണ്ട് എന്ന്, അതേപോലെ തന്നെ വിസ ശരിയാകാത്ത ആൾക്ക് വിസ ശരിയായിട്ടുണ്ട് എന്നൊക്കെ അയാളും പറയുന്നു. പക്ഷെ അത് ഡ്യൂപ്ലിക്കേറ്റും ഇത് ഒറിജിനലും ആകുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താണ് എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. പിന്നെ ട്രോളർമാർ ട്രോളുമ്പോൾ അതിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഈ ട്രോളിന് അവസരമുണ്ടാക്കി കൊടുത്ത് നിങ്ങളെ മുസ്ലിയാക്കന്മാരെ നിങ്ങൾ എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? ഞങ്ങൾക്കറിയണം. ഇതൊക്കെ ഇസ്ലാമിന്റെ പേരിലാണല്ലോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ട്രോളറെ ന്യായീകരിക്കുക എന്നല്ലേ ചെയ്യുന്നത്. നിങ്ങൾ അതിനെയൊക്കെ വിമർശിക്കുന്നതിന് മുമ്പ് സ്വന്തം ഉസ്താദുമാരെയും സ്വന്തം അനുയായികളെയും എന്താണ് സ്വന്തം കൂടെയുള്ള ആളുകളെയും ഒക്കെയാണ് നിങ്ങൾ ആദ്യം തിരുത്തേണ്ടത്. അവരാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അവരും ഇതിലൂടെ യൂട്യൂബും വരുമാനവും ഒക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് സ്ക്രീനിൽ എന്താണ് ഒരു റൂമിലിരുന്ന് എന്താണ് ബാക്കിൽ ഒരു ഗ്രീൻ സ്ക്രീനും വെച്ച് അതിലൂടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വീഡിയോക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് സലാത്ത് ചെല്ലിക്കുകയാണ്. അപ്പോൾ സ്ക്രീനിൽ അത് കാണിക്കുകയാണ്. എന്നിട്ട് അതിങ്ങനെ ആടുകയാണ്, പാടുകയാണ്, ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യുക. ചില ആളുകൾ എന്താണ് അതിന്റെ മുമ്പിൽ പാത്രത്തിൽ, അറിവിനിലാവിന്റെ ഒരു സംഭവമാണ്, പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് യൂട്യൂബിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. മനസ്സിലായല്ലോ? എന്നിട്ട് അവിടുന്ന് ഉസ്താദ് ഊതുമ്പോൾ ഇവിടെ നിങ്ങൾ ഇതൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പോ അതിനൊന്നും ഉസ്താദിനൊന്നും പറയാനില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും അതിനെ വിമർശിക്കുകയോ ട്രോളുകയോ ചെയ്യുമ്പോൾ അത് ഭയങ്കര വിവാദവും, അതിനെതിരെ ഭയങ്കരമായ ആയത്തോതലും, അതിനെതിരെ ഭയങ്കരമായ വിമർശിക്കലും, അതിനെതിരെ ഭയങ്കര സംഭവമായി സംസാരിക്കുകയും ചെയ്യുക. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് ആ രീതിയിൽ സംസാരിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
വാങ്ങാനായിട്ട് വിചാരിച്ചിട്ടുമില്ല. അതേ സമയത്ത് എങ്ങനെങ്കിലും പണം ഉണ്ടാക്കണം എന്നാണ് ചിലരുടെ ധാരണ. അതിന് ആളുകൾ കേൾക്കാൻ വേണ്ടി മുസ്ലിയാരെ വേഷത്തിൽ ദീനിന് പറയാൻ പാടില്ലാത്ത പലതും പറയുക, മുസ്ലിയാമാരിങ്ങനൊക്കെ പറയുന്നുണ്ടെന്ന് വരുത്തി തീർക്കുക. അവരോടൊരൊറ്റ കാര്യം പറയാൻ, മുസ്ലിമീങ്ങളാണെങ്കിൽ അവരോടൊരു കാര്യം പറയാം, അല്ലാത്തവരോട് പറഞ്ഞ കാര്യമില്ലല്ലോ. ഇതിൻ്റെ ശേഷം അല്ലാഹു തആല പറയുന്നത് എന്താണ്? വദരില്ലദീന ഇത്തഖദൂ ദീനഹും ലഇബൻ വലഹ്വാ. ദീനിനെ കളിയും തമാശയുമാക്കിയ കക്ഷികൾ, അവരെ വിട്ടേക്കൂ നബിയേ. വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ, അവരെ ദുന്യവിയായ ജീവിതം വഞ്ചിച്ചിരിക്കുന്നു. അവർക്ക് പണം വേണം, അവർക്ക് പൈസ വേണം, അതിനെന്തും ചെയ്യാൻ തയ്യാറാണവർ. വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത്, അവർ വലിയ ഹലാക്കിലേക്ക്, നാശത്തിലേക്ക് പോയി വീഴുകയാണ്. ഖുർആൻ ഓതിയിട്ട് അവർക്ക് ഉത്ബോധനം നടത്തൂ നബിയേ. അവർ ദീനിനെ പരിഹസിക്കുകയാണ്, ദീനിനെ കളിയാക്കുകയാണ്, ദുന്യാവിൽ കാര്യം കിട്ടാൻ വേണ്ടിയാണ്. വദക്കിർ ബിഹി അൻ തുബ്സല നഫ്സും ബിമാ കസബത് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി വലിയ്യും വലാ ശഫീ. തെറ്റ് ചെയ്തിട്ട് പടച്ച റബ്ബിന്റെ അടുക്കലേക്ക് ചെന്നാൽ അല്ലാഹുവല്ലാതെ അവർക്ക് സംരക്ഷകനില്ല, അല്ലാഹുവല്ലാതെ അവർക്ക് റെക്കമെൻഡ് ചെയ്യാനൊരു മഹാനും തയ്യാറാകൂല. വഇൻ തഅദിൽ കുല്ല അദ്ലിൻ ലാ യൂഖദ് മിൻഹാ. അവിടെ എത്തിയിട്ട് യൂട്യൂബ് മുഖേനയോ അല്ലാതെയോ ഉണ്ടാക്കിയ മുഴുവൻ സംഖ്യയും കൊടുത്താലും, അല്ല അല്ല, ഇവിടെ ലോകത്തുള്ളതെല്ലാം കൊടുത്താലും അതൊന്നും അവിടെ വാങ്ങിയിട്ട് പടച്ചവന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല.
അപ്പോ നിങ്ങളുടെ ആളുകൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പരസ്യമായി തിരുത്താൻ വേണ്ടി പറയാം. നിങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങൾ മാത്രം എടുത്തു കഴിഞ്ഞാൽ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ല എന്നല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. ഒരു മഹാനെ നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്നാണല്ലോ പറഞ്ഞത്. എന്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ എപ്പോഴും നല്ലവൻ ഞാനെന്ന് ചൊന്നോവർ. ഇങ്ങനെ ടീം പറഞ്ഞു കൊടുത്തതല്ലേ? എന്തേ ഉസ്താദേ, ഇങ്ങനെ ടീം പറഞ്ഞു കൊടുത്തതല്ലേ? അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ, നിരവധി കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചത്. CM Madavoor നിങ്ങളെ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇന്നാള് സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞിട്ടില്ലേ? ഇന്ന ഇന്ന ആളുകൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ, അതൊക്കെ എന്തിനു വേണ്ടിയാ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. എന്തിനു വേണ്ടിയാണ് മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ അള്ളാഹു ലയിച്ചൊന്നായിട്ടുണ്ട് എന്നും അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഓരോന്നോരോന്ന് വീഡിയോ ഇട്ട് കാണിച്ചു തരാം. നിങ്ങൾ ആളുകൾ കമന്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ മറ്റൊരു വീഡിയോയിൽ അതൊക്കെ പൂർണ്ണമായി ഞാൻ കാണിച്ചു തരാം. ഈ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾ ആളുകൾ പറഞ്ഞത് നിങ്ങളത് പരസ്യമായി തിരുത്തിക്കാൻ വേണ്ടി പറയാം.
അതല്ലാതെ ട്രോളിയവരെ പേടിപ്പിക്കുന്നതിന് മുമ്പ് സ്വന്തം എന്താണ് നേതാക്കന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയരുത് എന്നും അതൊക്കെ പരസ്യമായി തിരുത്തണമെന്നും ഒക്കെ പറയുന്നതിന് പകരം മറ്റുള്ളവരെ മെക്കിട്ട് കയറുകയല്ലല്ലോ വേണ്ടത്. ട്രോളർമാർ ചെയ്തത് ശരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ, ഇങ്ങനെയൊക്കെ ആയത്തോതി വിശദീകരിക്കാൻ നിൽക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മദനീയം സലാത്തുകാരനോടും അറിവിനിലാവുകാരനോടും അതുപോലെയുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ആത്മീയ തട്ടിപ്പുകാരോടും കള്ളക്കറാമത്ത് പ്രചരിപ്പിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന പുരോഹിതന്മാരോടും നിങ്ങൾ പറയണം. മനസ്സിലായല്ലോ? ഇന്നാൾ സ്വർഗത്തിലാണ്, ഇന്നാൾ നരകത്തിലാണ് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. റസൂലുള്ള ഇടക്കിടയ്ക്ക് ഇങ്ങനെ കേരളത്തിലും ആടിയിടെയൊക്കെ വരുന്നുണ്ട് എന്ന് റസൂലുള്ളാന്റെ പേരിൽ പച്ച കളവ് പറയുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ നിങ്ങൾ തിരുത്തിക്ക്, എന്നിട്ട് മതി മറ്റുള്ളവരുടെ മെക്കിട്ട് കയറൽ. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.